അഞ്ചര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വരുന്നു. ചില കളികൾ കളിക്കാനും ഒരു പക്ഷേ ചില രാഷ്ട്രീയ കളികൾ പഠിപ്പിച്ചു കൊടുക്കാനും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജാമ്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതി നിരീക്ഷണം നടത്തിയ ഒരു വാക്യമാണ്. ആ വാക്യം എന്ന് പറയുന്നത് അനന്തകാലം ജയിലിലിടുന്നത് ശരിയല്ല എന്നാണ്. അനന്തകാലം രാഷ്ട്രീയ എതിരാളികളെ ജയിലിലാക്കാം എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ആ ധാരണ അധികകാലം പുലർത്തേണ്ടതില്ല എന്ന് ഒരു പക്ഷേ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണത്തിലൂടെ വായിച്ചെടുക്കുകയും ചെയ്യാം. ജാമ്യം ലഭിച്ചിരിക്കുന്നു. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അഞ്ചര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അരവിന്ദ് കെജ്രിവാൾ ജയിലിൻ്റെ വാതിലുകൾ തുറന്ന് രാഷ്ട്രീയ ആകാശങ്ങളിലേക്ക് ഇറങ്ങി വരാൻ പോകുന്നു. അനുപ്രിയ വിവരങ്ങൾ പങ്കുവെക്കുന്നു. സുപ്രീം കോടതി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്? അനുപ്രിയ.
മനീഷ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇന്ന് അതിർ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. ബനേഷ് പറഞ്ഞ പോലെ തന്നെ അഞ്ചര മാസത്തെ ജയിൽവാസത്തിന് ശേഷം തീഹാർ ജയിലിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്കിറങ്ങും. ഇനി കാരണങ്ങൾ പരിശോധിക്കാം. എന്തെല്ലാം കാരണങ്ങൾ മൂലമാണ് ജാമ്യം അനുവദിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. നേരത്തെ ബനേഷ് പറഞ്ഞ പോലെ തന്നെ അനന്തകാലത്തേക്ക് ഒരാളെ ജയിലിലിടുന്നത് ശരിയല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു അറസ്റ്റ് നീതീകരിക്കാനാകാത്തതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നേരത്തെ ഈ ഡൽഹി അഴിമതി കേസ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ഇ ഡി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു C B I arrest Arvind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ആ കാരണം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇ ഡി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ കാരണം തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്ത സമയവും ആ ഒരു അവസരവും അനുചിതമായിരുന്നു എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു അറസ്റ്റ് നീതീകരിക്കാനാകാത്തതാണെന്നും ഒരാളെ അനന്തകാലത്തേക്ക് സുപ്രീം ജയിലിൽ ഇടുന്നതും ശരിയല്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ജാമ്യം അനുവദിച്ചുകൊണ്ട് മറ്റ് നിർദ്ദേശങ്ങളും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം പത്ത് ലക്ഷത്തിന്റെ ബോണ്ടിനാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറാനോ ഫയലുകളിൽ ഒപ്പിടാനോ ഉള്ള അനുവാദമില്ല. ഇപ്പോൾ ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അരവിന്ദ് കെജ്രിവാളിനെതിരെ ശക്തമായ രീതിയിലായിരുന്നു പ്രതിരോധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപ കോഴ വാങ്ങിയെന്നും ഇതിൽ നാൽപ്പത്തിനാല് കോടി രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചെന്നുമായിരുന്നു സി ബി ഐ കോടതിയിൽ വാദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളും ഈ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടുള്ള സ്ഥാനാർത്ഥികളും അവരുടെ തെളിവുകളും മൊഴി മൊഴികളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു സി ബി ഐ.
എന്നാൽ കോടതി ഇതൊന്നും വകകൊണ്ടില്ല. മാത്രമല്ല, ഈ അറസ്റ്റാണ്, ഈ അറസ്റ്റിന്റെ കാലാവധി തന്നെയാണ്, ഈ ഇത്തരത്തിലൊരു അറസ്റ്റിന്റെ കാലാവധിയും ഇത്രയും കാലം ജയിലിൽ കഴിയുന്നതിനെയുമാണ് സുപ്രീം കോടതി നിശിതമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഇ ഡി ആദ്യമായി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനെ തുടർന്ന് ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പ്രചരണത്തെ തുടർന്നായിരുന്നു ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അതിന് പിന്നാലെയാണ് ഇ ഡി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയായിരുന്നു സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റിനാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അഞ്ചര മാസത്തെ ജയിൽവാസത്തിന് ശേഷം ബനീഷ് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ രാഷ്ട്രീയ ആകാശങ്ങളിലേക്ക് തീഹാർ ജയിലിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങാൻ പോവുകയാണ്.
എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യമായിരിക്കും ആദ്യം പരിരക്ഷിക്കപ്പെടേണ്ടത്. വലിയ രീതിയിലുള്ള ഷുഗർ അടക്കമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു എന്നതൊക്കെ ജയിൽ മുറിക്കകത്ത് നിന്ന് പുറത്തു നിന്ന് വന്ന വാർത്തകളായിരുന്നു. വിചാരണ കോടതിയെ സമീപിക്കാതെ നേരിട്ട് സമീപിച്ചതിനെ സി ബി ഐ വിമർശിച്ചപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ ഒരു വാക്യം, പാമ്പും കോണിയും കളി പോലെയാകും വിചാരണ കോടതിയെ സമീപിച്ചാൽ എന്നാണ്. ഒരു വലിയ നിയമ സംവിധാനത്തിന്റെ മുകളിലേക്ക് പോയി ന്യായമായ ഒരു ജാമ്യം തേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അതിന്റെ നൂലാമാലകൾ പെടുത്തി ഏറ്റവും താഴേക്ക് കൊണ്ടുപോവുക, വീണ്ടും പല പല കോടതികളിലൂടെ കയറി ഇറങ്ങി പോവുക, അങ്ങനെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിട്ടുള്ള വലിയ കുരുക്കുകളിലേക്ക് കൂടിയുള്ള വിമർശനപരമായ കാര്യം ഇതിന്റെ ഭാഗമായിട്ട്, വാദത്തിന്റെ ഭാഗമായിട്ട് വരികയും ചെയ്തിരുന്നു. ഇനി അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ജാമ്യം നേടി പുറത്തിറങ്ങിയാലും നൂലാമാലകൾ, കുരുക്കുകൾ സങ്കീർണമായി തന്നെ തുടരുന്നു. വീണ്ടും ജയിലിലേക്ക് പോകാവുന്ന രീതിയിലുള്ള സങ്കീർണതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് ഈ ന്യായാധിപ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. എങ്കിലും ഇത്രയും വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പല രീതിയിൽ അനുപ്രിയ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇനിയുള്ളൊരു സാധ്യത? മറ്റ് കേസുകളുടെ ഒരു മറ്റ് കേസുകളിലൂടെ വീണ്ടും ജയിലിലേക്ക് പോകാനുള്ളൊരു സാധ്യത മറുപക്ഷം തേടുമല്ലോ.
അതെ, തീർച്ചയായും. കാരണം സി ബി ഐ കോടതിയിൽ വാദിച്ചിരിക്കുന്നത് ശക്തമായ വിമർശനങ്ങളായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെതിരെ സി ബി ഐ കോടതിയിൽ വാദിച്ചത്. മാത്രമല്ല, സി ബി ഐ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയിരിക്കുന്നത്. അതിൽ നാൽപ്പത്തിനാല് കോടി രൂപ ഗോവൻ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് വകയിരുത്തിയെന്നും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളും സി ബി ഐ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാത്രമല്ല, സുപ്രീം കോടതി മറ്റൊരു കാര്യം കൂടി പ്രധാനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കോടതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പ്രവേശിക്കാനോ മാത്രമല്ല ഫയലുകളിൽ ഒപ്പിടാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഒരു സ്വതന്ത്ര വ്യക്തി, പൂർണ്ണാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര വ്യക്തി എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇനിയും നിയമത്തിന്റെ നൂലാമാലകൾ അദ്ദേഹം നേരിടേണ്ടി വരും. ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും അറസ്റ്റും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും പൂർണ്ണാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര വ്യക്തിയായി എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ബനീഷ്.
ശരി, മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുന്നു. സുപ്രീം കോടതി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഉത്തരവ്. ഇതോടെ കെജ്രിവാൾ ജയിൽ മോചിതനാകുന്നു. നേരത്തെ ഇതേ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്ന കാര്യം ഓർക്കുക. ഇതുകൂടി വരുമ്പോഴാണ്, ഇപ്പോഴത്തെ വിധി കൂടി വരുമ്പോഴാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാവുന്ന സാഹചര്യം എത്തിയിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റേതാണ് ആ ഉത്തരവ്. സമാനമായ കേസിൽ ഓർക്കുക, മനീഷ് സിസോദിയ, കെ കവിത്, സഞ്ജയ് സിംഗ് എന്നിവർക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്ന കാര്യം ഓർക്കുക. ഒപ്പം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹായിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി പറഞ്ഞത് ജാമ്യമാണ് നീതി എന്നതാണ്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയത്. മെയ് പത്തിനായിരുന്നു കെജ്രിവാൾ അന്ന് ജയിൽ മോചിതനായത്. ആ ജാമ്യത്തിന്റെ കാലാവധി ജൂൺ രണ്ട് വരെയായിരുന്നു ആ ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി. ഇ ഡിയുടെ അറസ്റ്റിനെതിരെ ഡൽഹി ഹൈക്കോടതിയെയായിരുന്നു കെജ്രിവാൾ ആദ്യം സമീപിച്ചത്. ഇപ്പോൾ ഞാനത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോൾ ജാമ്യം നേടി പുറത്ത് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം സങ്കീർണമായ നിയമ നടപടികളിലൂടെയാണ് അരവിന്ദ് കെജ്രിവാൾ പോയിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഏപ്രിൽ ഒൻപതിന് കെജ്രിവാളിന്റെ ഹർജി കോടതി തള്ളിയിരുന്ന കാര്യം ഓർക്കുക. അതിനുശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ സമീപിച്ചത്. കെജ്രിവാൾ നൂറ് കോടി രൂപ കോഴയായി ആവശ്യപ്പെട്ടതിന് നേരിട്ടുള്ള തെളിവുകളുണ്ട് എന്നാണ് ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദം. ഈ തുകയാണ് ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുന്നുണ്ട്. ജൂൺ ഇരുപതിന് ഡൽഹി കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പക്കൽ മതിയായ തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ജാമ്യം നൽകിയത്. പക്ഷേ ജൂൺ ഇരുപത്തിയഞ്ചിന് ഡൽഹി ഹൈക്കോടതി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച രേഖകൾ മുഴുവൻ പരിശോധിക്കാതെയാണ് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചത് എന്ന് അന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇതേ ദിവസം തന്നെ സി ബി ഐ സമാന കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ആം ആദ്മി പാർട്ടിയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിട്ടും രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണ പ്രക്രിയയോട് എതിർപ്പുള്ളവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർക്കും ഒക്കെ അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചിരിക്കുന്ന ജാമ്യവും അദ്ദേഹം ജയിൽ മോചിതനാകാൻ പോകുന്നുവെന്നുള്ള വാർത്തയും സന്തോഷകരമാണ് എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.